Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ അറിയിക്കാനും കൂടിയാണ്. വേറൊന്നുമല്ല, എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കൂടിയതിന്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ എനിക്കൊരു തോന്നി. കൂടാതെ പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചെയ്തവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. കൂടാതെ വേറൊരു സന്തോഷം കൂടി എനിക്കുണ്ടായി. അതെന്താണെന്നല്ലേ? വേറൊന്നല്ല, നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി സീസൺ 2-വിൽ എനിക്കും അമ്മയ്ക്കും അച്ഛനും കൂടി ഗസ്റ്റായി പോകാനുള്ള അവസരം കിട്ടി. അവിടെ ഒരു പാട്ടൊക്കെ പാടാനും മിമിക്രി ചെയ്യാനുമുള്ള അവസരം എനിക്ക് കിട്ടി. ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി സീസൺ 2 യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അങ്ങനെ എനിക്ക് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി സീസൺ 2-ൽ പോകാനുള്ള ഒരു അവസരം കിട്ടി. അപ്പം ഞാനും അച്ഛനും അമ്മയും ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പം എനിക്ക് അവിടുന്ന് കിട്ടിയ മൊമെന്റോയാണിത്. കൂടാതെ എനിക്ക് സ്കൂളുകളിൽ നിന്നും കുറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെയും കൂടെ ഒന്ന് കാണാം. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു 4 വരി ഒരു പാട്ട് പാടാൻ പോവുകയാണ്. പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ, പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ. വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയെ തത്ത കിളിയെ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയായി. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നലിയാ. തങ്കമേ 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 തന്താനന്താനേ. മയക്കട്ടി മയക്കിടല്ലേ മാനത്തോടെ നടത്തിടല്ലേ കാണി നിന്ന ചൊന്നതെല്ലാം നേരാണോ? നിന്നെ മാത്രം ഓർത്തിരുന്ന് കനവുകൾ കോർത്തെടുത്ത് മുടമുറി കാത്തിരിക്കാൻ നാടൻ പെണ്ണാളെ. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യം വിരുന്ന് തീയരിക്കുവരാകിയുമെന്ത് നമ്മൾ രണ്ടും രണ്ടായി എന്നാൽ ലോകം തീരൂലെ. ചിരരി കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ട് കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീയൻ സ്വന്തമേ തന്താനേ തന്താനേ തന്താനന്താനേ.